ഒരു മാസം 2789 കോടിയുടെ വികസനം. ആരോഗ്യരംഗത്ത് ഇത് സർവകാല റെക്കോർഡ്. സർക്കാർ Institute of Organ Transplantation Centre, Kochi Cancer Institute, super speciality block, surgical block, രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം തുടങ്ങി ആരോഗ്യരംഗത്ത് വിസ്മയകരമായ മാറ്റങ്ങൾക്കാണ് കേരളം സാക്ഷിയായത്.
എലിയും പാമ്പും പഴുതാരയും ഒക്കെ വിഹരിച്ചിരുന്ന സർക്കാർ വിലാസം ആശുപത്രികളുള്ള രാജ്യത്താണ് അന്താരാഷ്ട്ര നിലവാരമുള്ള, ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഭൗതിക സാഹചര്യങ്ങളുമായി കേരളം തലയുയർത്തി നിൽക്കുന്നത്. ഇതിൽ സമഗ്ര അവയവമാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യത്തെയും ലോകത്ത് മൂന്നാമത്തേതുമായ സ്ഥാപനമാണ്. 643 കോടി രൂപയാണ് ഇതിനായി സർക്കാർ കിഫ്ബി ഫണ്ടിൽ നിന്നും ഉപയോഗിച്ചത്. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത പദ്ധതികളിൽ 90 ശതമാനവും പൂർത്തിയായവയാണ് എന്നതും ശ്രദ്ധേയമാണ്.
ഒരു മാസം, ഈ ഒരൊറ്റ മാസം കൊണ്ട് മാത്രം സംസ്ഥാനത്ത് 2789 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ആരോഗ്യ മേഖലയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. 99 ശതമാനവും പൂർത്തീകരിച്ച പദ്ധതികളാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ രാജ്യത്ത് ആദ്യത്തേതും ലോകത്ത് മൂന്നാമത്തേതുമായിട്ടുള്ള സമഗ്ര അവയവ മാറ്റ ശസ്ത്രക്രിയയ്ക്കുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. 643 കോടി രൂപയ്ക്ക് കിഫ്ബിയിലൂടെയാണ് ഇതിന്റെ കെട്ടിട നിർമ്മാണം സാധ്യമാക്കുന്നത്.
വേട്ടപ്പട്ടികളുടെ ഗർജനത്തിനും കല്ലേറിനും കരിങ്കൊടിക്കും ദുരാരോപണങ്ങൾക്കും തടയാനാവാത്ത അസൂയാവഹമായ മുന്നേറ്റത്തിനാണ് ഇന്ന് ആരോഗ്യരംഗത്ത് കേരളം സാക്ഷിയാകുന്നത്. നമ്മുടെ മുൻനിര സ്വകാര്യ ആശുപത്രികളെ വിദേശ കോർപ്പറേറ്റുകൾ വിഴുങ്ങുന്നതിനിടയിലാണ് സാധാരണക്കാർക്ക് ഉന്നത നിലവാരമുള്ള ചികിത്സ നൽകാൻ മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിനെ അഭിനന്ദിക്കാതിരിക്കാൻ ആർക്കാണ് കഴിയുക? News desk, JanaShabdam.